അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും ഷിഫാഉൽ അംറാദിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, അള്ളാഹു നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും മനസ്സിലാക്കി തരട്ടെ, സന്തോഷവും റാഹത്തും നൽകട്ടെ, ജീവിതം ഒരു സന്തോഷപൂരിതമാക്കി തരട്ടെ. എല്ലാവരും വോയിസ് ഫുള്ളായിട്ട് കേൾക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക, കൂലി എല്ലാവർക്കും കിട്ടട്ടെ, എല്ലാവരും ഇൽമ പഠിക്കട്ടെ. ഇന്ന് പല സഹോദരിമാരും ചോദിക്കാറുണ്ട്, പുരുഷന്മാർ അവർക്ക് പല രീതിയിൽ അള്ളാഹുവിൻ്റെ അടുത്ത് കൂലി സമ്പാദിക്കാനുള്ള വഴികളുണ്ട്. അതിലൊന്ന്, അഞ്ച് വഖത്തിനും പള്ളിയിൽ പോകുന്ന ആളുകളുണ്ട്, അവർക്ക് അതിനൊരുപാട് കൂലിയാണ്. വീട്ടിൽ നിന്നും പള്ളിയിലേക്ക് നടന്നു പോകുന്നതിന് കൂലി, നിയ്യത്ത് നന്നാക്കിയാൽ നടന്നു പോകുന്നതിന് കൂലി, പള്ളിയിൽ കയറി ഒളു ഉണ്ടാക്കുന്നതിന് കൂലി, അതുപോലെ നിയ്യത്ത് വെച്ച് പള്ളിയിൽ വലത് കാല് വെച്ച് കയറുന്നതിന് കൂലി, ആ പള്ളിയിൽ ഏത്തിക്കാഫിന് നിയ്യത്ത് വെച്ച് ഇരിക്കുന്നതിന് കൂലി, അവിടെ സുന്നത്ത് നിസ്കരിക്കുന്നതിന് കൂലി, അവിടെ ദിക്ർ ഖുർആൻ ചെല്ലുന്നതിന് വേറെ വേറെ കൂലി, അതുപോലെ നിസ്കരിക്കുന്നതിന് മറ്റൊരു കൂലി. പിന്നെ പള്ളിയിൽ നിന്നും തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ വീട്ടിലെത്തുന്നത് വരെ കൂലി. നിയ്യത്ത് നന്നാക്കിയാൽ, സംസാരം നന്നാക്കിയാൽ കൂലി. എന്നാൽ സ്ത്രീകൾ ചോദിക്കാറുണ്ട്, പുരുഷന്മാർക്ക് ഇങ്ങനെ പല രീതിയിലും കൂലി കിട്ടുന്നുണ്ട്, സ്ത്രീകൾക്ക് അങ്ങനെയുള്ള കൂലികളൊന്നും ഇല്ലല്ലോ എന്ന്. അതിന് നമ്മുടെ സഹോദരിമാർ ബേജാറാകേണ്ട ഒരാവശ്യമില്ല. അതിനേക്കാൾ കൂലിയാണ് നമ്മുടെ സഹോദരിമാർക്ക്, ഉമ്മമാർക്ക്, സ്ത്രീകൾക്ക്, നമ്മുടെ പെങ്ങന്മാർക്കൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിനെന്ത് വേണം? അതിന് അടുക്കളപ്പണിക്ക് നിങ്ങൾക്ക് കൂലിയുണ്ട്. അടുക്കളപ്പണിക്ക് എങ്ങനെ കൂലിയെന്ന് പലരും ചോദിക്കും. അതായത് ഓരോ സഹോദരിമാരും നേരം വെളുത്താൽ സുബ്ഹി മുതൽ അടുക്കളയിൽ കയറുന്നവരുണ്ട്. അടുക്കളയിൽ കയറിയിട്ട് ഓരോരോ പണികൾ സുബ്ഹി മുതൽ കട്ടൻ ചായ മുതൽ അല്ലെങ്കിൽ വെള്ളം ചൂടാക്കുന്ന ആ സമയം മുതൽ ആ അടുക്കളയിലേക്ക് ഇറങ്ങുന്നത് മുതൽ എത്ര നേരം അടുക്കളയിൽ ഓരോരോ ജോലി ചെയ്യുന്നുണ്ടോ അതിനൊക്കെ അള്ളാഹു അവർക്ക് മതിയായ പ്രതിഫലം നൽകുന്നുണ്ട്. ആ പ്രതിഫലം വെറുതെ കിട്ടൂല. അതിന് വേണം നിയ്യത്ത് വെക്കണം. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. എല്ലാ അമലുകളും അത് സ്വീകാര്യമാവുക നിയ്യത്തുകളെ കൊണ്ടാണ്. നിയ്യത്ത് ഇല്ലാതെ ഒന്നും സഹിയാകൂല. നിസ്കാരത്തിനാണെങ്കിലും നോമ്പിനാണെങ്കിലും ബാത്റൂമിൽ പോകുന്നതിനാണെങ്കിലും ടോയ്ലറ്റിൽ പോകുന്നതിനാണെങ്കിലും ഒളു ചെയ്യുന്നതിനാണെങ്കിലും ഭക്ഷണം കഴിക്കുന്നതിനാണെങ്കിലും യാത്ര പോകുന്നതിനാണെങ്കിലും പാത്രം കഴുകുന്നതിനാണെങ്കിലും അലക്കുന്നതിനാണെങ്കിലും ഭക്ഷണമുണ്ടാക്കുന്നതിനാണെങ്കിലും കുട്ടികളെ പഠിപ്പിക്കുന്നതിനാണെങ്കിലും ഡോക്ടറെ അടുത്തേക്ക് പോകുന്നതാണെങ്കിലും ടൂറ് പോകുകയാണെങ്കിലും എല്ലാത്തിനും നിയ്യത്ത് വേണം. നിയ്യത്തില്ലാതെ ഒന്നും സ്വീകാര്യമല്ല. അപ്പോൾ സഹോദരിമാർക്ക് എന്ത് ചെയ്യാം? രാവിലെ തന്നെ വീട്ടിൻ്റെ അടുക്കളയിലേക്കടെ ഇറങ്ങുമ്പോൾ, ഉറക്കിലെണീച്ച് പോവുകയാണല്ലോ എല്ലാവരും, ഉറക്കിലെണീച്ച് അടുക്കളയിലേക്കടെ പോകുമ്പം തന്നെ ഒരു നിയ്യത്ത് വെക്കാനുണ്ട്. പടച്ചോനെ, ഞാനിതാ അടുക്കളപ്പണിക്ക് ഒരുങ്ങുകയാണ്, ഞാൻ വെള്ളം ചൂടാക്കാൻ പോവുകയാണ്, ഇത് എൻ്റെ മക്കൾക്ക് വേണ്ടി, എൻ്റെ ഭർത്താവിന് വേണ്ടി, എനിക്ക് വേണ്ടിയാണ്, ജീവിതമാർഗമാണ് അള്ളാഹ്, അതുകൊണ്ട് ഹൈറാക്കി തരണേ എന്നൊന്ന് കരുതിയാൽ മതി. ഞാൻ ഈ ഭക്ഷണം ഉണ്ടാക്കുന്നത്, അടുക്കള പണിക്കിറങ്ങുന്നത് എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ്, അവരുടെ ജീവിതമാർഗമാണ്, നമ്മുടെ ജീവിതമാർഗമാണ്, അതുകൊണ്ട് എല്ലാം ഹൈറാക്കി തരണേ അള്ളാഹ് എന്നൊന്ന് പ്രാർത്ഥിച്ചാൽ അടുക്കള പണിക്കെന്തായി? കൂലിയായി. അത് അള്ളാഹു നൽകും കൂലി. അള്ളാഹു കൂലി എങ്ങനെ നൽകും? അള്ളാഹു ആകാശത്തുനിന്ന് കണ്ടിട്ട് തരലല്ല. അങ്ങനെ നിയ്യത്ത് നന്നാക്കി നമ്മൾ ജോലിയെടുത്താൽ നമുക്ക് തന്നെ മനസ്സിനൊരു സമാധാനം കിട്ടും. നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു തആല റാഹത്താക്കി തരും. നമ്മുടെ മക്കളും നമ്മളെ ഭർത്താക്കന്മാരും മറ്റുള്ളവരും നമുക്ക് വേണ്ടി മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട്, പ്രാർത്ഥിക്കാത്തവരുമുണ്ട്. അതൊന്നും നമ്മൾ നോക്കണ്ട. നമ്മൾ നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ട് കൈകാര്യം ചെയ്താൽ അള്ളാഹു നമുക്ക് ഈ ലോകത്തും പരലോകത്തും കൂലി നൽകും, പ്രതിഫലം നൽകും. ഈ ലോകത്ത് നമുക്കൊരുപാട് അപകടങ്ങളിൽ നിന്ന്, ഒരുപാട് ആപത്തിൽ നിന്ന്, മുസീബത്തിൽ നിന്ന്, ബലായിൽ നിന്ന് അള്ളാഹു നമ്മളെ കാക്കും. കാരണം ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ളത്, ഭക്ഷണം ഉണ്ടാക്കുക, അത് വിളമ്പിക്കൊടുക്കുക എന്നുള്ളത് ഇസ്ലാമിൽ ഏറ്റവും വലിയൊരു കർമ്മമാണ്, ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പോൾ അതിന് അള്ളാഹുത്തല പ്രതിഫലം നൽകും രണ്ട് ലോകത്തും. ഇത്രയും കൂലി മറ്റാർക്കും ഇല്ല. പള്ളി പോയി നിസ്കരിക്കുന്ന അവർക്ക് വരെ അത്ര കൂലി ഉണ്ടാവില്ല. കാരണം സുബഹിക്ക് ഒമ്പത് മണിക്ക്, ഉച്ചക്ക്, വൈകുന്നേരം, രാത്രിയിൽ. പുരുഷന്മാർക്ക് പള്ളിയിൽ അഞ്ച് നേരമാണെങ്കിൽ അതേ അഞ്ച് നേരം നിങ്ങൾക്കും കിട്ടുന്നുണ്ട്. രാവിലത്തെ ഒരു സമയം സുബഹിൻ്റെ ഒമ്പത് മണിക്ക് നാസ്ത, ഉച്ചക്ക് ചോറ്, വൈകുന്നേരം ചായ, രാത്രിയിൽ വീണ്ടും ഭക്ഷണം. അഞ്ച് നേരം നിങ്ങൾക്കുമുണ്ട്. അതിന് പുറമെ മറ്റു അടുക്കളയും പുറത്തുമായി ഒരുപാട് ജോലികളുണ്ട്. ഇതിനൊക്കെ നിയ്യത്ത് വെച്ചാൽ ഒരു പുരുഷൻ പള്ളിയിൽ പോകുന്നതിനേക്കാട്ടിൽ ഏറ്റവും പ്രതിഫലം നിങ്ങൾക്കുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ നിയ്യത്ത് വെച്ച് ജോലി ചെയ്ത് കൂലി സമ്പാദിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.